പട്ടിണിയും പരിവട്ടവും അതുപോലെ തന്നെ ഒരു കുടുംബത്തെ പോറ്റാനും വേണ്ടി നാട്ടിലെ മുഴുവൻ ആണുങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടി വരുന്ന ഒരു പെൺകുട്ടി. പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് ഒരു പോലീസുകാരൻ കടന്നു വരുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് വെച്ചാൽ 2023 റിലീസ് ചെയ്ത ഉഗ്വ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് നായികയായിട്ടുള്ള നാൻസി ഒരാളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നാൻസിയുടെ അങ്കിളാണെങ്കിൽ ഓരോ കസ്റ്റമറിൻ്റെ പേരൊരു ബുക്കിൽ എഴുതിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നാൻസി ആണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി അവരുടെ ശരീരം വിറ്റുകൊണ്ടിരിക്കുകയെന്ന്. അതുപോലെ തന്നെ അവളുടെ അങ്കിളായിരുന്നു ഈ ബിസിനസ് എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആദ്യത്തെ കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട ശേഷം നാൻസിയും അങ്കിളും കൂടെ എഴുന്നേറ്റ് അടുത്ത കസ്റ്റമറിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ അന്നത്തെ ദിവസം തന്നെ അവൾ ഒരുപാട് കസ്റ്റമറോട് ബന്ധപ്പെട്ടെങ്കിൽ പോലും അവൾക്ക് നല്ല എനർജി ഉണ്ടായിരുന്നു. വൈകുന്നേരം വീട്ടിലേക്ക് കിട്ടിയ പൈസ കൊണ്ട് സാധനങ്ങളെല്ലാം മേടിച്ച് അങ്കിളും നാൻസിയും കൂടെ വരും. അവരുടെ കുടുംബം പൈസ കണക്കാൻ കഷ്ടപ്പെടുന്ന ഒരു പാവപ്പെട്ട കുടുംബമായിരുന്നു. അവിടെ വെച്ചാണ് നമ്മളെ നാൻസിയുടെ ഇളയ പെങ്ങളായിട്ടുള്ള മിസേനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ അങ്കിളിൻ്റെ മകനായിട്ടുള്ള റോക്കിയും അവരുടെ കൂടെ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അങ്കിളാണെങ്കിൽ മിസയ്ക്കൊരു ട്രീറ്റൊക്കെ കൊടുത്ത ശേഷം പിന്നീട് അവരെല്ലാവരും കൊണ്ടുവന്ന പൈസ കൊണ്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കും. ഡിന്നർ കഴിഞ്ഞ ശേഷമാണെങ്കിൽ അങ്കിൾ വെളിയിൽ പോയിരുന്ന് വെള്ളം അടിച്ചുകൊണ്ട് ആ ബുക്കിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന നാൻസിയുടെ ക്ലയൻറ്റുകൾ തന്നേക്കുന്ന പൈസയുടെ കണക്കെല്ലാം നോക്കിക്കൊണ്ടിരിക്കും. പതിയെ മകനായിട്ടുള്ള റോക്കിയും കൂടെ അങ്ങോട്ട് ചെല്ലും. അത് കഴിഞ്ഞ് റോക്കി പറയും അവനാണെങ്കിൽ പുതിയ ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കിട്ടുവാണെങ്കിൽ പിന്നെ നാൻസിനെ ഇങ്ങനെയൊന്നും വിടണ്ടെന്ന്. അവൻ്റെ ഏറ്റവും വലിയ പേടി ചില അപകടകാരികളായിട്ടുള്ള കസ്റ്റമേഴ്സിനെ പറ്റി ഓർത്തായിരുന്നു, അവരെ നാൻസിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റോക്കി ആണെങ്കിൽ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി അവൻ്റെ അച്ഛൻ ഒരു ചെറിയ കത്തി കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് റോക്കി ആണെങ്കിൽ നേരെ ബാത്റൂമിലേക്ക് പോകും. അവിടെ വെച്ച് നാൻസി ആണെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമായിരുന്നു. അവളാണെങ്കിൽ അടുത്ത കസ്റ്റമേഴ്സിന് വേണ്ടി റെഡിയായി നിൽക്കുമായിരുന്നു. പിന്നീട് രാവിലെ ആകുമ്പോഴത്തേക്കിന് നാൻസി ആണെങ്കിൽ എന്നും പോകുന്ന പോലെ തന്നെ അവളുടെ അങ്കിളുടെ കൂടെ അടുത്ത കസ്റ്റമറിൻ്റെ അടുത്തേക്ക് പോകും. പക്ഷേ ഈ പ്രാവശ്യം വന്ന കസ്റ്റമറും നാൻസിയും തമ്മിൽ ചില വാക്കുതർക്കങ്ങളുണ്ടാകും. അങ്ങനെ നാൻസി ആണെങ്കിൽ അവനെ കൊണ്ട് അവളുടെ ദേഹത്ത് തുടിയിപ്പിക്കാതിരിക്കാൻ നോക്കും. പക്ഷേ ഈ കസ്റ്റമറുടെ ദേഷ്യം വന്നിട്ട് അവളുടെ കൺസെൻറ്റ് ഇല്ലാതെ തന്നെ അവളെ ഫോഴ്സ് ചെയ്ത് അവളുമായിട്ട് ബന്ധപ്പെടും. നാൻസി ആണെങ്കിൽ വേദന കൊണ്ട് സഹായത്തിന് കിടന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കും. വെളി വെള്ളം അടിച്ചുകൊണ്ടിരുന്ന അങ്കിളാണെങ്കിൽ അവളെ കരച്ചിൽ കേട്ടോണ്ട് മുറിയിലേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ആ കസ്റ്റമറിനോട് അവളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവനാണെങ്കിൽ ചെയ്യുന്ന ജോലി നിർത്താനൊരു ഉദ്ദേശമില്ലായിരുന്നു. ദേഷ്യം വന്ന കസ്റ്റമറാണെങ്കിൽ അങ്കിളിനെ തല്ലി താഴെ ഇടും. അങ്ങനെ അങ്കിളിൻ്റെ കയ്യിലിരുന്ന കത്തിയാണെങ്കിൽ സ്വയം കുത്തിക്കയറി അങ്കിളാണെങ്കിൽ അവിടെ മരിച്ചു വീഴും. അങ്കിൾ മരിച്ചു കിടക്കുന്ന നാൻസി ആണെങ്കിൽ പേടിച്ച് അവളെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നീട് അവൾ വിഷമത്തോടു കൂടി ഫാമിലിയിലേക്ക് തിരിച്ചു വന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അവിടെയുള്ള രണ്ടുപേരോടും കൂടെ പറയും. ഇവർ അങ്കിളുടെ മരണമാണെങ്കിൽ ഫാമിലിനെ മുഴുവനായിട്ട് മാനസികമായിട്ട് തളർത്തിയായിരുന്നു. അങ്ങനെ മതി ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് നാൻസിയുടെ അങ്കിളുടെ ഫോണിലേക്ക് ഡെയിലി ഡെയിലി കോൾസ് വന്നുകൊണ്ടിരുന്നു. അതെല്ലാം പഴയ പഴയ കസ്റ്റമേഴ്സ് ആയിരുന്നു. ഒരു ദിവസം നാൻസി ആണെങ്കിൽ പതിയെ ഒരു കോൾ എടുക്കും. ഇപ്പോൾ വിളിക്കുന്ന ക്ലയൻറ്റിലാണെങ്കിൽ ഉടനെ തന്നെ അവളെ ആവശ്യമുണ്ടെന്ന് പറയും. ഇവരുടെ കയ്യിലാണെങ്കിൽ ഒരു പൈസ പോലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് നാൻസി ആണെങ്കിൽ ഓക്കെ പറയും. പക്ഷേ നാൻസി ഒറ്റയ്ക്ക് വിടുന്നത് അപകടമായതുകൊണ്ട് റോക്കി അവളുടെ കൂട്ടത്തിൽ തന്നെ പോകും. കാട്ടിൽ വെച്ച് പുതിയ കസ്റ്റമറെ മീറ്റ് ചെയ്ത ശേഷം അവർ തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതേസമയം റോക്കി ആണെങ്കിൽ പണ്ട് അവൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഈ പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കും. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടുപേരും കൂടെ വീട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നാൻസി പെട്ടെന്ന് പഴയ ഒരു ക്ലയൻറ്റിൻ്റെ കാര്യം ഓർക്കുന്നത്. ആ ക്ലയൻ്റ് ആണെങ്കിൽ ഇത്ര മണിക്കൂറത്തേക്ക് തന്നെ ഒരുപാട് പൈസ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണെങ്കിൽ സമയം കിട്ടാത്തതുകൊണ്ട് ഇവൾക്കാണെങ്കിൽ ആ ക്ലയൻറ്റിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നാൻസിയും റോക്കിയും കൂടെ പതിയെ ആ ക്ലയൻറ്റിൻ്റെ നമ്പരെല്ലാം കണ്ടുപിടിച്ച് അങ്ങോട്ട് വിളിക്കും. പിറ്റേ ദിവസം ക്ലയൻറ്റ് പറഞ്ഞ അനുസരിച്ച് രണ്ടുപേരും കൂടെ അവനെ ചെന്ന് അവിടെ വെച്ച് മീറ്റ് ചെയ്യും. അവിടെ ചെന്ന ശേഷമാണ് അവരറിയുന്നത് അവനാണെങ്കിൽ ആ ഗ്രാമത്തിലെ തന്നെ ഏറ്റവും കോടീശ്വരനും അതുപോലെ തന്നെ ഒരു ഗാങ്ങിൻ്റെ തന്നെ ലീഡറുമായിരുന്നു. പക്ഷേ അവൻ ഇപ്പോൾ അവരെ വിളിച്ചു വരെ ശരിക്കും അവന് ബന്ധപ്പെടാൻ വേണ്ടിയല്ലായിരുന്നു, അവനിപ്പോൾ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. കാരണം അവൻ്റെ മകനായിട്ടുള്ള ജോഷു ആണെങ്കിൽ ഒരു ഗേ ആയിരുന്നു. പീറ്റർ പതിയെ നാൻസിയോട് വന്നിട്ട് പറയും അവൻ്റെ മകനെ എങ്ങനെയും ഒരു ആൺകുട്ടിയാക്കി എടുക്കണമെന്ന്. കാരണം സ്വന്തം മകൻ ഗേ എന്നുള്ള വിവരം അങ്ങ് വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇത്രയും കാലം കൊണ്ടുണ്ടാക്കിയ മാനം മുഴുവൻ പോകുമായിരുന്നു. പതിയെ നാൻസി ആണെങ്കിൽ ജോഷുവിനെയും കൊണ്ട് മുറിയിലേക്ക് പോകും. അവിടെ ചെന്ന ശേഷമാണെങ്കിൽ ജോഷു ആണെങ്കിൽ അവൻ്റെ ദേഹത്തൊന്നും തൊടാൻ അവളെ കൊണ്ട് സമ്മതിപ്പിക്കത്തില്ല. അങ്ങനെ അവർ രണ്ടും കൂടെ അവിടെ വെച്ചൊരു പ്ലാൻ ഇടും. നാൻസി ആണെങ്കിൽ പതിയെ പതിയെ ഓരോ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇത് കേൾക്കുന്ന ജോഷിയുടെ ഫാദർ ഓർക്കും അവൻ്റെ മകനാണെങ്കിൽ ശരിക്കും അവളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന്. അതുപോലെ തന്നെ തൻ്റെ മകൻ ഒരു ആൺകുട്ടിയായിട്ട് വരുമെന്നുള്ള സന്തോഷം കൊണ്ട് അവനാണെങ്കിൽ ഇവർക്ക് വലിയൊരു എമൗണ്ട് കൊടുക്കും. പിറ്റേ ദിവസം റോക്കി ആണെങ്കിൽ തൻ്റെ കസിനെ പറ്റിയുള്ള ഒരു വലിയൊരു അഡ്വർടൈസ്മെൻറ്റ് ആ നാട് ഫുള്ള് പ്രചരിക്കും. പതിയെ ആ നാട്ടിലുള്ള ആണുങ്ങളെല്ലാം ക്യൂ ക്യൂ ആയിട്ട് നാൻസിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഇവരാണെങ്കിൽ നല്ലപോലെ പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് ഒരു പോലീസുകാരനായിട്ടുള്ള സാമുവൽ അങ്ങോട്ട് വരുന്നത്. അവനവിടെ വന്ന ശേഷം ഇവർ ചെയ്യുന്നത് ഇല്ലീഗൽ ബിസിനസ് ആണെന്നും അതുകൊണ്ട് തന്നെ ഉടനെ രണ്ടുപേരെയും പിടിച്ച് ജയിലിലാക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. പക്ഷേ ഇവരാണെങ്കിൽ മുഴുവൻ പട്ടിണിയാണെന്നും കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും സാമുവലാണെങ്കിൽ ഒരു കണ്ടീഷൻ വെക്കും, ഇവരെ ഈ ബിസിനസ് ചെയ്യാൻ സമ്മതിക്കുവാണെങ്കിൽ അവന് ഇത്ര കമ്മീഷൻ കൊടുക്കണമെന്ന്. അങ്ങനെ മറ്റു വഴിയൊന്നുമില്ലാതെ റോക്കി ആ കാര്യത്തിൽ സമ്മതിച്ച് അവൻ ആദ്യത്തെ കമ്മീഷൻ തന്നെ കൊടുക്കും. ഈ കമ്മീഷൻ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഇത് നാൻസിയുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയുള്ള ഒരു ഫ്രീ ടിക്കറ്റും കൂടായിരുന്നു. അങ്ങനെ പതിയെ സാമുവലാണെങ്കിൽ ചെന്ന് നാൻസിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ റോക്കിനെ ആണെങ്കിൽ അവൻ്റെ ഗേ ആയിട്ടുള്ള ഒരു കൂട്ടുകാരനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി നിർബന്ധിക്കും. മറ്റു വഴിയില്ലാതെ റോക്കി ആണെങ്കിൽ അതിന് തയ്യാറാകും. ബന്ധപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് റോക്കി ആണെങ്കിൽ ഛർദ്ദിക്കുകയും ചെയ്യും. അങ്ങനെ 2-3 മാസം കഴിഞ്ഞു പോകും. പതിയെ റോക്കി ആണെങ്കിൽ തൻ്റെ കസിനായിട്ടുള്ള നാൻസിയെ പോലെ തന്നെ അങ്ങോട്ട് എന്ന് പെണ്ണുങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് മെയിലായിട്ട് മാറിയായിരുന്നു. രണ്ട് കസിൻസും വേശ്യകളാണെന്നുള്ള കഥകളാണെങ്കിൽ ആ ടൗൺ ഫുള്ള് സ്പ്രെഡ് ആകും. ഒരു ദിവസം രണ്ടുപേരും അവരുടെ ബിസിനസ് എല്ലാം കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് സാമുവലിനെ കാണുന്നത്. കാണുമ്പോൾ തന്നെ സാമുവലാണെങ്കിൽ ആ മാസത്തെ പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് പോകും. പിറ്റേ ദിവസം നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ നാൻസിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് പനി വന്ന് വയ്യാതെ കിടക്കുന്നതായിരുന്നു. റോക്കി ഓടി വന്ന് അവളെ പുതപ്പിച്ച ശേഷം പുറത്തേക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി പോകും. അതേസമയം സാമുവലാണെങ്കിൽ ബൈക്ക് ഇരുന്നുകൊണ്ട് സ്കൂൾ വിട്ട് വരുന്ന ഒരു പെൺകുട്ടീനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അവനാണെങ്കിൽ എങ്ങനെയല്ലോ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെടണമുള്ള ഒറ്റ ലക്ഷ്യത്തോടെയായിരുന്നു അവിടെ നിൽക്കുന്നത്. പതിയെ അവനെ പെൺകുട്ടീനെ ഫോളോ ചെയ്ത് പൊക്കോണ്ടിരിക്കും. അവളാണെങ്കിൽ ഫോണിൽ കുത്തി പോകുന്നതുകൊണ്ട് ഇവൻ പുറകെ വരുന്നത് അറിയുന്നില്ലായിരുന്നു. അവൾ വീട് ചെന്ന് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ അവിടെ ചെന്ന് ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ സാമുവലിനെ ഗേ ആയിട്ടുള്ള കൂട്ടുകാരനാണെങ്കിൽ വെള്ളം അടിച്ചിട്ട് റോക്കിയുമായിട്ട് ബന്ധപ്പെടണമെന്ന് പറയുന്നതായിരുന്നു. രണ്ടുപേരും കൂടെ ആരുമില്ലാത്ത സ്ഥലത്തേക്ക് പോകും. അവനാണെങ്കിൽ നല്ല പൂസായിരുന്നോട് പകുതിയാകുമ്പോഴത്തേക്കിനും ബോധം പോകും. ഈ സമയം നോക്കി റോക്കി ആണെങ്കിൽ അവൻ്റെ പേഴ്സും വാച്ചും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. ഇവിടെ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് റോക്കി ആണെങ്കിൽ നാൻസിക്ക് മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും നാൻസിയുടെ അസുഖമെല്ലാം പതിയെ കുറഞ്ഞു വരാൻ തുടങ്ങിയായിരുന്നു. പതിയെ അവനാണെങ്കിൽ ഇവരിടയ്ക്ക് വെച്ച് സഹായിച്ച ജോഷുവിനെ വിളിച്ച് നാൻസിനെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് പോകും. ഒരു ദിവസം സാമുവലാണെങ്കിൽ റോക്കിനെ വൈക്കിട്ട് പിടിച്ചിട്ട് അവൻ്റെ കൂട്ടുകാരൻ്റെ പേഴ്സും വാച്ചും അടിച്ചു മാറ്റിയതിനെ പറ്റിയൊക്കെ ചോദിക്കും. ഇപ്പോഴും റോക്കിയുടെ കയ്യിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ വാച്ച് കിടക്കുന്നതുകൊണ്ട് സാമുവലാണെങ്കിൽ അപ്പം തന്നെ അവനെ കൊണ്ട് ജയിലിൽ അടച്ചിടും. അതേ ജയിലിൽ തന്നെ മറ്റൊരു സെല്ലിൻ്റെ അകത്ത് ഒരു കോളേജ് ഗേളും ഉണ്ടായിരുന്നു. ഇതേ കോളേജ് ഗേളിനെയായിരുന്നു അവനൊന്ന് ഫോളോ ചെയ്ത് കൊണ്ടുപോയി തട്ടിക്കൊണ്ട് വന്നത്. പക്ഷേ സാമുവലാണെങ്കിൽ ഇതുവരെ അവളുടെ ദേഹത്ത് കൈവച്ചിട്ടില്ലായിരുന്നു. പക്ഷേ കാരണം അവനാണെങ്കിൽ അവളെ ഫോഴ്സ് ചെയ്ത് ബന്ധപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവളെ സമ്മതിക്കുന്നിടം വരെ അവളെ ജയിലിലിടുമെന്ന് പറയും. അങ്ങനെ റോക്കി ജയിലിലായതോടുകൂടി തന്നെ ആ ഫാമിലി ആണെങ്കിൽ വീണ്ടും പൈസയ്ക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. നാൻസി ആണെങ്കിൽ ചീപ്പ് പ്രൈസിന് ഫുഡൊക്കെ മേടിക്കാൻ പോകും. പക്ഷേ ഇവളെ പറ്റി ആ നാട് ഫുള്ള് മോശം സംസാരമായിരുന്നുകൊണ്ട് അവിടെയുള്ള ലേഡി ആണെങ്കിൽ ഇവളെ ഓടിച്ചു വിടും. പതിയെ പതിയെ പട്ടിണി കാരണം ഇവൾ വീട്ടിൽ വെച്ച് ബോധം കെട്ട് വീഴും. അതേസമയം ജയിലിൽ വെച്ച് റോക്കി ആ പെണ്ണും തമ്മിൽ പരസ്പരം പരിചയപ്പെടും. അങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ പേര് അമയാന്നാണ് പിടികിട്ടുന്നത്. അവൾ റോക്കിയോട് എങ്ങനെയല്ലോ അവൾ ഇവിടെ രക്ഷിക്കാനൊക്കെ ഹെൽപ്പൊക്കെ ചോദിക്കും. പക്ഷേ റോക്കി പറയും അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവനും പെട്ടി നിൽക്കുവാന്ന്.
പക്ഷേ ഇതേ സമയം തന്നെ സാമുവൽ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടോണ്ട് വരും. ദേഷ്യം വന്ന് അവനാണെങ്കിൽ അമ്മയുടെ മുമ്പിൽ അവൻ്റെ ശക്തി കാണിക്കാൻ വേണ്ടി പതിയെ റോക്കിയുടെ കൂട് തുറന്ന് അവനെ വെളിയിലേക്ക് ഇറക്കും. എന്നിട്ട് അമ്മയുടെ മുമ്പിൽ വെച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പ്ലാൻ ചെയ്തതിൻ്റെ പേര് റോക്കിനെ അവിടെ ഇട്ട് തല്ലി തല്ലി തളർത്തും. അതിനുശേഷം അവനോട് പറയും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച് അവനെ കൊന്നുകളയുമെന്ന്. പിന്നീട് അവൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് അവളോട് ഡ്രസ്സ് മാറാൻ നിർബന്ധിച്ചിട്ട് അവളെ കയറി പിടിക്കുന്നതായിരുന്നു. റോക്കി ആണെങ്കിൽ ഇതൊക്കെ കണ്ട് നിസ്സഹായനായിട്ട് അവിടെ കിടക്കും. പതിയെ റോക്കിയുടെ സാധനങ്ങളെല്ലാം സെർച്ച് ചെയ്യുന്ന സാമുവലാണെങ്കിൽ അവൻ്റെ ഡയറി കാണും. അത് നോക്കുമ്പോഴത്തേക്കിനും അവന് പിടികിട്ടും റോക്കി ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഓരോ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നും. അവൻ റോക്കിയുടെ അടുത്തേക്ക് വന്നിട്ട് വലിയൊരു പൈസ ഓഫർ ചെയ്തിട്ട് പറയും അത് തരുവാണെങ്കിൽ ഇവനെ വെറുതെ വിടാന്ന്. അന്നേരം റോക്കി പറയും അവനാണെങ്കിൽ ഉണ്ടായിരുന്ന പൈസയെല്ലാം നാൻസിക്ക് മെഡിസിൻ മേടിക്കാൻ വേണ്ടി ചിലവാക്കിയെന്ന്. പക്ഷേ സാമുവൽ ഇറങ്ങി അത്യാഗ്രഹത്തിൻ്റെ വക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ ആ ഡയറിക്കകത്ത് കണ്ട നാൻസിയുടെ ഒരു കസ്റ്റമറിനെ വിളിക്കും. എന്നിട്ട് ആ കസ്റ്റമർ വരുമ്പോഴത്തേക്കിനും അവൻ നാൻസിയാന്ന് പറഞ്ഞ് അമ്മേനെ കാണിച്ചു കൊടുത്തിട്ട് അവളുമായിട്ട് പോയി ബന്ധപ്പെട്ടോളാൻ പറയും. ആ ക്ലയൻ്റ് ആണെങ്കിൽ നേരെ അമ്മയുടെ ജയിലിലേക്ക് കയറിയിട്ട് അവളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവൻ പതിയെ ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സാമുവൽ വന്ന് അവനെ ഓടിച്ചു വിടുന്നത്. കാരണം അവനാണെങ്കിൽ പെട്ടെന്ന് മൈൻഡെല്ലാം മാറിയായിരുന്നു. അവൻ ഇച്ചിരി കൂടിപ്പോയെന്ന് അവന് തോന്നും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന റോക്കി ആണെങ്കിൽ പതിയെ സാമുവലിനോട് പറയും ഇപ്പം നാൻസിക്ക് പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരുപക്ഷെ അവളെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മേനെ കൺവിൻസ് ചെയ്ത് സാമുവലുമായിട്ട് ബന്ധപ്പെടുപ്പിക്കാൻ പറ്റുമെന്ന്. ഇത് കേൾക്കുന്ന സാമുവലാണെങ്കിൽ ഉടനെ തന്നെ നാൻസിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യും. ഇതേസമയം റോക്കി ആണെങ്കിൽ അമ്മയോട് പറയും നാൻസി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് മൂന്ന് പേർക്കും എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടാക്കാമെന്ന്. പക്ഷേ നാൻസി വന്നു കഴിയുമ്പോഴത്തേക്കിനും ഇവരുടെ കണക്കുകൂട്ടുകളെല്ലാം തെറ്റിപ്പോകും. കാരണം സാമുവൽ അവളെയും പൂട്ടിയിടും. ഈ നടക്കുന്നതൊക്കെ കണ്ട് നാൻസി ആണെങ്കിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കും. അന്നേരം റോക്കി അവളോട് പറയും അവളെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മേനെ കൺവിൻസ് ചെയ്ത് അവളുടെ സമ്മതത്തോടു കൂടി സാമുവൽ അവളോട് ബന്ധപ്പെടണമെന്ന്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവർക്ക് മൂന്ന് പേർക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് പോകാനും പറ്റത്തുള്ളൂ. നാൻസി ആണെങ്കിൽ ആദ്യം ഇതിനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ പകുതിയാകുമ്പോൾ ഇവൾക്കും കാര്യം പിടികിട്ടി കഴിയുമ്പോഴത്തേക്കിനും പതിയെ ഇവൾ അമ്മയോട് സംസാരിപ്പിച്ച് അവളെ കൺവിൻസ് ചെയ്യിപ്പിക്കും. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ അമ്മേനെ കുളിപ്പിച്ച് ക്ലീനാക്കി ഒരു ടവല് ഉടുപ്പിച്ച് പതിയെ സാമുവലിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. അവിടെ വെച്ച് സാമുവലാണെങ്കിൽ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് വെച്ച് അമ്മയെ നിർത്താൻ പറയുമ്പോൾ ഇവനതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ വേദന കാരണം അമ്മയാണെങ്കിൽ വലിയ ഒച്ച കിടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം കേൾക്കുന്ന നാൻസി റോക്കി കുറ്റബോധം കാരണം കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നീടെല്ലാം കഴിഞ്ഞ ശേഷം സാമുവലാണെങ്കിൽ വീണ്ടും അമ്മേനെ കൊണ്ടുവന്ന് പഴയ സെല്ലിൽ തന്നെ ഇടും. നാൻസി ആണെങ്കിൽ അവളുടെ വേദന മാറാൻ അവൾ കുറേ പെയിൻ കില്ലേഴ്സും കൊടുക്കും. അന്ന് രാത്രി സാമുവലാണെങ്കിൽ വീണ്ടും അമ്മയായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി വരും. അന്നേരമാണ് നാൻസി ആണെങ്കിൽ അവനെ തടയുന്നത്. കാരണം എന്താ വെച്ചാൽ അമ്മയുടെ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ തവണയുള്ള ബന്ധപ്പെടൽ ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പായിരുന്നു കഴിഞ്ഞത്. ഉടനെ തന്നെ രണ്ടാമതൊരു ബന്ധപ്പെടാൻ വേണ്ടിയുള്ള എക്സ്പീരിയൻസ് ഒന്നും അവൾക്ക് ആയിട്ടില്ലെന്ന് പറയും. അന്നേരമാണ് സാമുവൽ അമ്മയ്ക്ക് വരെ നാൻസിയോട് അവനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് സാമുവൽ എല്ലാം മതിമറന്നിരിക്കുമ്പോഴാണ് നാൻസി ആണെങ്കിൽ കയ്യിൽ ഒളിപ്പിച്ചിരിക്കുന്ന കത്തിയെടുത്ത് അവൻ്റെ കഴുത്തിറക്കുന്നത്. സാമുവൽ മരിച്ചെന്ന് ഉറപ്പിച്ച ശേഷം അവൻ്റെ താക്കോലും അടിച്ചു മാറ്റി റോക്കിനെ അവൾ ഫ്രീ ആക്കും. ഇതേ സമയം അമ്മയാണെങ്കിൽ അവിടെ ഇരിക്കുന്നൊരു തടിക്കഷ്ണം എടുത്ത് സാമുവലിനെ പിന്നിലോട്ട് കുത്തിക്കയറ്റുകയും അതുപോലെ തന്നെ അവൻ്റെ പല പാർട്ടുകളും അടിച്ചൊടിക്കുകയും ചെയ്യും. അവൻ ഓൾറെഡി മരിച്ചെന്നറിഞ്ഞിട്ട് പോലും ഇവളുടെ ഉള്ളിലെ പക മാറിയിട്ടില്ലായിരുന്നു. പിന്നീട് അവർ മൂന്നും കൂടെ ജയിലിൽ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഉടനെ തന്നെ പുറപ്പെടണമെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടതുകൊണ്ട് ഉടനെ തന്നെ ഇവരെ പിടിക്കാൻ പോലീസ് വരുമെന്ന് ഉറപ്പായിരുന്നു. വെളിയിലോട്ട് ഇറങ്ങുമ്പോഴാണ് അവർ കോയിൻസിഡൻസ് ആയിട്ട് അവിടെ ജോഷോ കാറുമായിട്ട് വന്ന് നിൽക്കുന്നത് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ അവന് വില്ലേജിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അത്യാവശ്യം നല്ലൊരു സ്ഥലത്തേക്ക് പോകണമായിരുന്നു. പിന്നീട് സിനിമയുടെ ഏറ്റവും അവസാനം കാണിക്കുന്ന വെച്ചാൽ ഇവരെല്ലാവരും കൂടെ പുറത്തുള്ള ഒരു ടൗണിൽ നിൽക്കുന്നതാണ്. റോക്കി അമ്മയുമാണെങ്കിൽ ഈ ടൈം കൊണ്ട് ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടെ സന്തോഷത്തോടു കൂടി ഇനി ജീവിക്കാന്നുള്ള പ്രതീക്ഷയിരിക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.